ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആർത്തവ ദിനങ്ങളിലെ അമിതമായിട്ടുള്ള രക്തസ്രാവത്തെക്കുറിച്ചിട്ടാണ്. പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് അമിതമായിട്ടുള്ള രക്തസ്രാവം. അതുപോലെ തന്നെ വയറുവേദന, നെഞ്ചുവേദന, നെഞ്ചെരിച്ചിൽ, അല്ലെങ്കിൽ ഊരയ്ക്ക് വേദന, ഇതൊക്കെ ആർത്തവ ദിനങ്ങളിൽ സ്ത്രീകളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ ചില സ്ത്രീകൾക്കാണെങ്കിൽ ഇങ്ങനെ പീരീഡ്സ് ആകുന്ന ആ സമയത്ത് അറിയുക പോലും ഉണ്ടാവില്ല. വയറുവേദന വരുന്ന സമയത്തെല്ലാം പുളയുന്ന രീതിയിൽ വേദന അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ ഈ അമിതമായിട്ടുള്ള രക്തസ്രാവത്തെ കുറയ്ക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് നമ്മളിതിന് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആർത്തവ ദിനങ്ങളെന്ന് പറയുന്ന ഒരു ഏഴെട്ട് ദിവസത്തേക്ക് നമുക്കുണ്ടാവുമല്ലേ. അപ്പോൾ ആ ഒരു കാലയളവിലെന്ന് പറയുന്നത് ധാരാളം രക്തം നമ്മുടെ ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വീണ്ടെടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം അതിന് മുൻപേ തുടങ്ങണം. അതായത് ആർത്തവ ദിനം തുടങ്ങുന്നതിന് ഒരാഴ്ച മുൻപ് തന്നെ നിങ്ങൾ അയ അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഇരുമ്പിൻ്റെ അംശമുള്ള ധാരാളം നട്ട്സ്, പയർവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറികളായാലും നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുത്താറി പോലുള്ളതൊക്കെ ധാരാളം കഴിക്കുക. ഈ ആർത്തവ ദിനങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ കഴിച്ചു തുടങ്ങിയാലാണ് ആർത്തവ ദിനത്തിൻ്റെ സമയമാകുമ്പോഴേക്കും നമുക്ക് ശരീരത്തിൽ ഈ പറഞ്ഞതുപോലെ രക്തം ഉണ്ടായി വരികയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് കഴിക്കുമ്പോഴേക്കും ഉണ്ടായി വരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ ഒരു വേദന കുറയ്ക്കുന്നതിനും അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാകുമ്പോൾ അത് ശരീരം വീണ്ടെടുക്കുന്നതിനുമായിട്ട് ഒരാഴ്ച മുൻപേ തന്നെ പ്രിപ്പയർ ചെയ്യേണ്ടതാണ്. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ നിന്നും കൂടുതൽ ബ്ലഡ് നമുക്ക് നഷ്ടപ്പെടുന്ന സമയത്ത് ശരീരം വല്ലാതെ ക്ഷീണിച്ച് തളർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാവുക ചെയ്യാറുണ്ട്. പലപ്പോഴും ജോലിക്ക് പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ച് ലീവ് എടുക്കേണ്ട അവസ്ഥ പോലും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ ശരീരത്ത് ആ രക്തം നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചീര വളരെ നല്ലതാണ്. ധാരാളം ഇരുമ്പിൻ്റെ അംശമുള്ളതാണ് ചീര. അത് പച്ച ചീരയാണെങ്കിലും ചുവന്ന ചീരയാണെങ്കിലും നല്ലതാണ്. ഈ ഒരു സമയത്ത് നല്ലതുപോലെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആപ്രിക്കോട്ട്, മുട്ട, ബീൻസ്, ബ്രോക്കോളി ഇവയൊക്കെ കഴിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക, നെല്ലിക്കയിലൊക്കെ ധാരാളം ഇരുമ്പടങ്ങിയിട്ടുണ്ട്. ഈ സമയങ്ങളിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ധാരാളം ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഇത് നല്ലതുപോലെ ശരീരത്തിന് ഗുണം ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വീട് വീട്ടിൽ തന്നെ ഇതൊന്നും കിട്ടാത്തവർക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഇഞ്ചി ചായ കഴിക്കുക എന്നുള്ളത്. ഇഞ്ചി ചായ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന കുറയ്ക്കാനും ഒക്കെ ഒക്കെ ഗുണം ചെയ്യുന്നതാണ്. മറ്റൊന്ന് മല്ലിയില, അതും കറുവപ്പട്ടയും കൂടിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ആ സമയത്തുണ്ടാകുന്ന വയറുവേദന ശമിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നല്ലതുപോലെ രക്തപ്രവാഹം കുറയ്ക്കുന്നതും നമ്മുടെ ആ ആർത്തവ ഒരു പ്രവാഹമുണ്ടാവില്ല, അമിതമായിട്ട് രക്തപ്രവാഹം ഉണ്ടാകുന്നത് അതൊന്ന് കുറച്ച് കൊണ്ടുവരാനും ഒക്കെ തന്നെ നല്ലതുപോലെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്ഷീണം അകറ്റുന്നതിനും ഈ മല്ലിയിലയും കറുവപ്പട്ടയും കൂടി ഇട്ട വെള്ളം തിളപ്പിച്ച് കഴിക്കുന്നത് നല്ലതുപോലെ നമുക്ക് ആശ്വാസം നൽകും. അതുപോലെ തന്നെ അമിതമായിട്ട് രക്തപ്രവാഹമുള്ളവർക്ക് അതിൻ്റെ തോതൊന്ന് കുറയ്ക്കാൻ പറ്റിയ മറ്റൊരു കാര്യമാണ് ആപ്പിൾ സൈഡർ വിനീഗർ എന്ന് പറയുന്നത്. അതൊരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുടിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ആർത്തവ ദിനങ്ങളിൽ നമുക്ക് കൂടുതൽ അണുബാധയൊക്കെ ഉണ്ടാവാനായിട്ടുള്ളൊരു സാധ്യത കൂടുതലാണ്. ശുചിത്വം പാലിക്കേണ്ടത് പ്രധാനമാണ്. പ്രത്യേകിച്ച് മഴക്കാലങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം ഈ പീരീഡ്സ് കാലഘട്ടങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. പ്രത്യേകിച്ച് പൊതു ടോയ്ലറ്റുകളിലൊക്കെ ഏതെങ്കിലും കാരണവശാൽ പോകേണ്ടി വരികയാണെങ്കിൽ നല്ലതുപോലെ തന്നെ കെയറിങ് ചെയ്യണം നിങ്ങൾ. കാരണം പെട്ടെന്ന് അണുബാധ ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ് ഈ ആർത്തവ ദിനങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുക. ഇരുമ്പിൻ്റെ അംശം ധാരാളമുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുക. ഇങ്ങനെ ചെയ്താൽ അമിതമായിട്ടുണ്ടാകുന്ന രക്തസ്രാവം അത് വീണ്ടെടുക്കുന്നതിന് നമുക്ക് സഹായകമാകും.